ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മധുശ്രീ കള്ള് കുടിച്ചിട്ടാണെങ്കിൽ പോലീസുകാരോട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് അവിടെ ബ്രോക്കറും ഉണ്ടായിരുന്നു. മധുശ്രീ പറയുന്നുണ്ട്, ഞാൻ വിദേശ മദ്യമാണ് കുടിച്ചിരിക്കുന്നത്, നിങ്ങൾക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത ബ്രാൻഡാണെന്നൊക്കെ പറയുന്നു. എൻ്റെ അടുത്ത് സദാചാര പോലീസിന്റെ സ്വഭാവമൊന്നും കാണിക്കാൻ നോക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ. മധുശ്രീ പറയുന്നുണ്ട്, എന്നെ പോലെയുള്ള യൂത്തിനാണെങ്കിൽ ആടാനും പാടാനുമുള്ളതാണ് ഈ നാട്. ചിലപ്പോൾ കുടിക്കുകയും വലിക്കുകയും ഒക്കെ ചെയ്യും. അതിന് തടയിടാനായിട്ട് താനൊന്നും നോക്കണ്ടെന്നൊക്കെ പോലീസുകാരനോട് പറയുന്നു. മധുശ്രീയുടെ പറച്ചിൽ കേൾക്കുമ്പോൾ പോലീസുകാരന് ദേഷ്യം വരുന്നുണ്ട്. പോലീസുകാരനാണെങ്കിൽ മധുശ്രീയെ അടിക്കാനായിട്ട് കൈ പൊക്കുന്നുണ്ട്. മധുശ്രീ ആ കൈ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ കളിച്ചാൽ ഞാൻ പീഡന കേസിന് പരാതി കൊടുക്കും, എന്റെ നേരെ കൈയൊന്നും ഓങ്ങണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം മധുശ്രീ അവിടെ നിന്നും വണ്ടി വിട്ടു പോവുകയാണ്. ബ്രോക്കർ പെട്ടെന്ന് നേരത്തെ നടന്ന ഈ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. അതിനുശേഷം സുസ്മിതയോട് പറയുന്നുണ്ട്, ഈ വിവാഹം എന്തായാലും ഞാൻ നടത്താനില്ലെന്നൊക്കെ, വിഷ്ണുവിന് ഇതിലും നല്ല എത്രയോ വിവാഹം കിട്ടുമെന്നൊക്കെ പറയാണ്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇരട്ടി പൈസ ഞാൻ തരാം, നിങ്ങൾ എന്തിനാണ് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? വിവാഹം കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പെണ്ണെങ്ങനെയായാലും അവര് തന്നെ സഹിച്ചോളും. അതുമാത്രമല്ല പെണ്ണിന്റെ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. സുസ്മിത ഇരട്ടി പൈസ കൊടുക്കാമെന്നൊക്കെ പറയുമ്പോൾ അതിൽ ബ്രോക്കർ വീഴുന്നുണ്ട്. ഈ കല്യാണം തന്നെ നടത്തി തരാമെന്നൊക്കെ ബ്രോക്കർ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണു എന്നെ വേണ്ടാന്ന് വെച്ചതാണ്, അതുകൊണ്ട് അവൻ അനുഭവിക്കണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശാലിനി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമ ഫോൺ ചെയ്യുന്നുണ്ട്. ആദ്യമൊന്നും ശാലിനി എടുക്കുന്നില്ല, പിന്നെ എടുക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടന് കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അത് പുതിയ കാര്യമല്ലല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, പുതിയതല്ല, പക്ഷേ ഇപ്പൊ സീരിയസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഞാൻ കാരണമല്ലേ കുഞ്ഞേച്ചിക്ക് ഇത്രയും പ്രശ്നമുണ്ടാകുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടമാകുന്നു എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എന്തു വന്നാലും ഞാൻ നേരിട്ടോളാം, നിനക്കൊരു പ്രശ്നവും ഉണ്ടാകരുത്, അത്രമാത്രമല്ലേ ഉള്ളൂ നിന്റെ ചിന്ത, അതെന്തായാലും നിനക്കൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി ഫോൺ വെക്കുന്നു. ശാലിനി ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ വീണ്ടും വിളിക്കുന്നുണ്ട്. പക്ഷെ ശാലിനി ആണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശാലിനി പോയി ഒരാളെ കാണുകയാണ്. ശാലിനി ദേവൻ എന്നൊരാളെ പോയി കാണുന്നു. അയാളോട് ചോദിക്കുന്നുണ്ട്, താൻ ഇവിടെ വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ എന്നൊക്കെ, ഞാൻ ഇവിടെയുള്ള കാര്യം താൻ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവൻ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് ബിസിനസ് ഡീലിംഗ് ഉണ്ടായിരുന്നു, അത് മാത്രമല്ല ഞാൻ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് തൻ്റെ അടുത്തേക്ക് വരാഞ്ഞതെന്നൊക്കെ പറയുന്നു. ശാലിനി കുടിച്ചെന്നൊക്കെ പറയുമ്പോൾ ദേവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശാലിനി വീട്ടിലേക്ക് വരാനെന്ന് പറയുന്നു. ദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ വരുന്നില്ല, നാളെ വരാം, ശാരദാമ്മയെ ഞാൻ വന്ന് കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശാലിനി കുറച്ചു നേരം കൂടെ ദേവനോട് സംസാരിച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അനുപല്ലവിയാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ്. ദേവൻ അനുപല്ലവിയെ നോക്കി സൈറ്റ് അടിക്കുന്നുണ്ട്. ആ സമയത്ത് അനുപല്ലവിക്ക് ദേഷ്യം വന്നിട്ട് കാറിൽ കയറി പോകുന്നു.
പല്ലവി ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഈ പുതിയ കഥാപാത്രം ആരാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് പുതിയ കഥാപാത്രമൊന്നുമല്ല, പഴയത് തന്നെയാണ്, പക്ഷെ കറക്റ്റ് സമയത്താണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിലേക്ക് ഗോപാലകൃഷ്ണനോട് ഇരിക്കാനെന്ന് പറയുന്നു. ഗോപാലകൃഷ്ണൻ മടിച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, എപ്പോഴും റൂമിനകത്ത് കിടന്ന് കിടന്നാണ് വയ്യാത്തത്, ഇവിടെയൊക്കെ ഇരുന്നാൽ ശരിയാകുമെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഇനിയും കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ട് സംസാരിച്ചാൽ പ്രശ്നമൊക്കെ മാറും, അതുപോലെ വെളിയിലേക്ക് ഇറങ്ങിയാൽ കുറച്ചൊക്കെ പ്രശ്നം മാറും, ഇതൊക്കെ മനസ്സിന്റെയാണെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് പപ്പിമോൾ വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.